ഭാരതീയ സയന്റിഫിക് ടെമ്പിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന മെയ് മാസം 24, 25 തീയതികളിൽ ബ്രഹ്മശ്രീ മാടവന വേണു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സർവലോകശാന്തിക്കായി സർവരോഗശാന്തിക്കായി എന്ന ഒരു ക്യാപ്ഷനോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ആപ്തവാക്യമായിട്ടുള്ള ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഒരു ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ധന്വന്തരീയം മഹായാഗം നമ്മുടെ പാലക്കാട് വെച്ച്, പാലക്കാട് പെരുവെമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. മെയ് 24 ശനി, 1200-ാം ആണ്ട് ഇടവം 10 ഞായറാഴ്ച, ശനി ഞായർ അങ്ങനെ 2 ദിവസങ്ങളായിട്ടാണ് ഈ മഹായാഗം നടത്താൻ പോകുന്നത്. അപ്പൊ അതിനോടനുബന്ധിച്ച് അതിന്റെ ഒരു വിളംബര ഏകതാ യാത്ര, ഒരു രഥയാത്രയായിട്ടാണ് ഈ വിഷു ദിവസം രാവിലെ 8 മണിക്ക് പാലക്കാട് ഈ പെരുവെമ്പ് തളി ക്ഷേത്രത്തിൽ നിന്നും രഥം, കുതിര, അതുപോലെ പഴയ ചടങ്ങുകൾ പോലെ തന്നെ വിളംബരം അറിയിപ്പുകളൊക്കെ ഉണ്ടാവും. ചെണ്ടകുട്ടി അറിയിക്കുക എന്ന് പറയും. അങ്ങനെയാണ് ഒരു വിളംബര ജാഥയായിട്ട് അത് ഈ യാഗം നടക്കുന്ന മെയ് 24 വരെയും കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഈ പരിപാടി പോകുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്. അത് നയിക്കുന്നത് ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ VR Mohandas അവർകളാണ് ആ ജാഥ നയിക്കുന്നത്, ഈ വിളംബര ജാഥ. ഈ വിളംബര ജാഥയിലൂടെ ലക്ഷ്യമിടുന്നത് നമ്മൾ ഒരു യാഗത്തെക്കുറിച്ച് പറയുക, അതിന്റെ ദൈവികമായ വശങ്ങളെക്കുറിച്ച് പറയുക എന്നുള്ളതിനപ്പുറമായിട്ട് ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഇന്നത്തെ ഓരോ ദിവസവും നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ തന്നെ കൊണ്ടുവരുന്ന വാർത്തകൾ അത്രമാത്രം ലഹരിയും മതവിദ്വേഷങ്ങളും വെറുപ്പും നമ്മുടെ സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നു. പല കുട്ടികൾക്കും രാവിലെ എപ്പോൾ എഴുന്നേൽക്കണം, എപ്പോൾ ഉറങ്ങണം ഒന്നും അറിയാത്ത രീതിയിൽ മാതാപിതാക്കളോട് യാതൊരു ബഹുമാനമില്ല, ഗുരുനാഥന്മാരോട് ബഹുമാനമില്ല. അങ്ങനത്തെ യാതൊരുവിധ അടിസ്ഥാനമില്ലാതെ വളരുന്ന കുട്ടികൾക്ക് വേണ്ടി കൂടി ഒരു പ്രാർത്ഥന പോലെ, ഒരു സന്ദേശം പോലെ, ഒരു മതപരമായ ചടങ്ങ് എന്നതിനപ്പുറം ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ യാഗം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അടക്കം എല്ലാ അന്തർദേശീയ സംഘടനകളും അന്താരാഷ്ട്ര സംഘടനകളും എല്ലാ സംഘടനകളെ അറിയിച്ചുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സയൻറ്റിസ്റ്റുകൾ കുറച്ച് പേര് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. സയൻറ്റിസ്റ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ശാസ്ത്രീയമായ ഇത്തരം യാഗങ്ങൾക്കും അതുപോലെ ഇതിനൊക്കെ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഇപ്പം ധന്വന്തരി യാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില പേർക്കും അറിയാം, ഔഷധക്കൂട്ടുകളൊക്കെ ഉപയോഗിച്ചിരുന്ന യാഗമാണ്, രോഗങ്ങൾ മാറുമെന്നൊക്കെ ചില വിശ്വാസങ്ങളുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥകളുണ്ടോ എന്ന് അത് ശാസ്ത്രീയമായിട്ട് പഠിക്കാനുള്ള സൗകര്യം, അതുപോലെ അത് സ്വയം അനുഭവിച്ചറിയാൻ താല്പര്യമുള്ളവർക്ക് അവിടെ വരാം, പങ്കെടുക്കാം. അങ്ങനെ ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിൽ നമ്മൾ അങ്ങനെയാണ് ഈ യാഗം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ആചാര്യനായിട്ട്, യാഗാചാര്യനായിട്ടുള്ളത് ബ്രഹ്മശ്രീ മാടവന വേണു നമ്പൂതിരിയാണ്. അദ്ദേഹം ഒപ്പമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാണ്. പിന്നെ അതുപോലെ അതിൻ്റെ ഒരു വെബ്സൈറ്റ് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യം ഈ യാഗത്തെക്കുറിച്ച് തിരുമേനി പറയും, കൂടുതൽ വിശദീകരിച്ച് പറയും.
പെരുവെമ്പ് തളി അമ്പലത്തിലെ തളി മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. കൂടാതെ പാലക്കാട് തന്നെ 25ഓളം ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. ഇപ്പം ഇങ്ങനൊരു ദൗത്യം ഒരു ഭാഗ്യമായിട്ട് ഞാനത് കണക്കാക്കുന്നു. കാരണം എന്താ വെച്ചാൽ പ്രവീൺജി പറഞ്ഞ പോലെ ഒരു രോഗങ്ങൾ മാറുന്നത് മാത്രമല്ല, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന ദൈവികമായിട്ട് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ദൈവികമായിട്ടുള്ള പ്രവൃത്തികളാണ്. അപ്പോൾ ആ ദൈവികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്ത് കുറച്ചെങ്കിലും ആൾക്കാർക്കൊരു മോചനം കിട്ടുമെങ്കിൽ അതിൽ നമ്മൾ വളരെയധികം സംതൃപ്തരാണ്. ഈ ധന്വന്തരി യാഗം പ്രധാനമായിട്ട് ഞങ്ങൾ നടത്തുന്നത് താന്ത്രിക വിധി പ്രകാരമാണ്. യാഗം വൈദിക സമ്പ്രദായത്തിലുണ്ട്, താന്ത്രിക സമ്പ്രദായത്തിലുണ്ട്. ഈ താന്ത്രിക സമ്പ്രദായത്തിൽ ചെയ്യുമ്പോൾ പൂജ, ഹോമം, ജപം, തർപ്പണം, നമസ്കാരം ഇങ്ങനെയുള്ള ഈ 5 ക്രിയകളെ സമന്വയിപ്പിച്ച് ട്ടാണ് നമ്മൾ ഈ ക്രിയകൾ ചെയ്യുന്നത്. അത് രാവിലെ മുതൽ 5 ഹോമകുണ്ടങ്ങളിലായിട്ട് 10 ദ്രവ്യങ്ങളാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് യാഗത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. 10 ദ്രവ്യങ്ങളാണ്. അത്തി, ഇത്തി, അരയാല്, പേരാല്, ചിറ്റാമൃത്, കറുക, നെല്ലിക്ക, പാൽപ്പായസം, ഹവിസ്, നെയ്യ്, ഇങ്ങനെ 10 ദ്രവ്യങ്ങൾ ഓരോന്നും നിശ്ചിത ആഹുതി, ഇത്ര സംഖ്യ ഹോമിക്കുക എന്നുള്ളതുണ്ട്. ആ കണക്ക് പ്രകാരം ആണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ ദുഃഖത്തിൻ്റെ പ്രധാന കാരണം തന്നെ രോഗമാണ്. ഈ രോഗം എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ്. അതായത് ശാരീരികമായിട്ട് വരുന്ന രോഗങ്ങളും മാനസികമായിട്ട് വരുന്ന രോഗങ്ങളും. ഈ രോഗങ്ങൾക്കെല്ലാം ഒരു മുക്തി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ യാഗം പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാനസികമായിട്ടുള്ള രോഗങ്ങൾ, ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, ഇതിനെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ടാണ് ധന്വന്തരി മൂർത്തിയുടെ ഈ യാഗം നടത്തുന്നത്. അത് പെരുവമ്പ് തളി മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് മെയ് 24, 25, 24-ാം തീയതി പ്രധാനമായിട്ട് ക്ഷേത്രത്തിലെ തന്ത്രി വന്ന് അത് അവിടെ ആ ദേവന് വേണ്ടുന്ന പൂജാതി കർമ്മങ്ങൾ ചെയ്ത് വൈകിട്ട് യാഗശാലയിൽ അഗ്നിജ്വലനം നടത്തി ഉദ്ഘാടനം നടത്തുന്നതാണ്.
മഹാവിളംബര ഏകതാ രഥയാത്ര, ആ രഥയാത്രയെക്കുറിച്ച് അതിൻ്റെ വിശദീകരിച്ച് മോഹൻദാസ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ VR Mohandas, president Sanatana Dharma Navotthana Samithi, general secretary Kerala സംസ്ഥാന നദീജല ജലസംരക്ഷണ സമിതി, president rail and road passengers welfare association എന്നീ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രവീണിൻ്റെ ഈ ഒരു യാഗത്തോടനുബന്ധിച്ച് അതിൻ്റെ ഒരു വിളംബര യാത്ര കേരളത്തിൽ മുഴുവൻ നടത്താൻ വേണ്ടി അദ്ദേഹം എന്നെയാണ് ഏർപ്പെടുത്തിയത്. അത് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. നമ്മൾ ഈ യാഗം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ യുവതലമുറയെ ഗ്രസിച്ചിരിക്കുന്ന മഹാവിപത്തുകളെയെല്ലാം നമ്മൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അതിന് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കൂടി വേണ്ടിയാണ് ഈ ഒരു യാത്ര നടത്തുന്നത്. ഈ യാത്ര നമ്മൾ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോകുന്നത്. ഇപ്പോൾ 17-ാം തീയതി, വിഷു 1-ാം തീയതി, 14-ാം തീയതി, 15-ാം തീയതി 2 ദിവസം പാലക്കാടാണ് ഈ യാത്ര നടത്തുന്നത്. അതിനുശേഷം ഇതിപ്പോൾ ഓരോ ജില്ലകളിലും കൂടി പോകും. കാരണം ഇപ്പോൾ അങ്ങനെ ഒന്നിച്ച് ഓരോ ജില്ലകൾക്കും പ്രത്യേകം പ്രത്യേകം പെർമിഷൻ വാങ്ങിച്ച് പോകണമെന്നുള്ളതിനെ കൊണ്ട് ആണ് അങ്ങനെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓരോ അമ്പലങ്ങളിലും പോയി, കാരണം ഈ അമ്പലങ്ങളൊന്നും ഇതേവരെക്ക് പൂജയല്ലാണ്ട് ജനങ്ങളുടെ മറ്റ് നന്മകൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ജനങ്ങളുടെ മൊത്തമായിട്ടുള്ള പുരോഗമനത്തിന് വേണ്ടിയിട്ട് അമ്പലങ്ങളെ കൂടി പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടി ഇതിൻ്റെ സന്ദേശം കൊടുക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ധന്വന്തരി യാഗം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കേരളത്തിലെ ഇവിടെ എവിടെ അടുത്ത് നടന്നതായിട്ട് നമുക്കറിയില്ല. വേറെ പല യാഗങ്ങളും നടത്താറുണ്ട്. ഇത് പ്രത്യേകിച്ച് രോഗം മാറാനുള്ള ഒരു യാഗം കൂടി ആയതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും രോഗങ്ങൾ അധികം അധികരിച്ച് വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് പങ്കെടുത്താൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആസ്പത്രി പൂട്ടുമെന്നൊന്നും ചോദിച്ചു കേൾക്കരുത്. അപ്പോൾ ഇത് നമ്മളുടെ സംസ്കാരപ്രകാരം അല്ല വിശ്വാസപ്രകാരം ചെയ്യുന്ന ഒരു പൂജയാണ്. അതിനെ പറ്റിയിട്ടെല്ലാം തിരുമേനി പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഈ നമ്മൾ വിളംബര ഉദ്ഘാടനത്തിന് വിഷു രാവിലെ 8 മണിക്കാണിത് പെരുവെമ്പെന്ന് തുടങ്ങുന്നത്. അന്നേരം നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചു കൊള്ളുന്നു. അപ്പോൾ അതിനൊരു രഥം, ഒരു കുതിരയൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു പഴയ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജാഥയിൽ ക്ഷേത്രങ്ങൾ മാത്രമല്ല, നമ്മൾ ക്ഷേത്രങ്ങൾ പ്രധാന സ്വീകരണ സ്ഥലങ്ങളാണെങ്കിലും വളരെ മെല്ലെയാണ് നമ്മൾ ആ യാത്ര ചെയ്യണത്. ഈ പോയിന്റുകളിൽ മാത്രമല്ല, ഇപ്പം നമ്മളിവിടെ നഗരപ്രദക്ഷിണമൊക്കെ ഉണ്ട്. എല്ലാം പരമാവധി ആളുകളിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. ഇതര മതസ്ഥാപനങ്ങളും ഒക്കെ നമ്മളെ വഴിയിൽ സ്വീകരിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ ഇപ്പോൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതാണ് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞു തന്നെയാണ്, നിങ്ങളെല്ലാവരെയും ഞങ്ങൾ വിഷു ദിവസം പെരുവമ്പ് മഹാദേവ ക്ഷേത്രത്തിലേക്കും ഇനി അവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മളിവിടെ ഉണ്ടാവും. നമ്മൾ ഈ വഴിയും നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ പരമാവധി ഈ ഒരു പരിപാടിക്ക് ഇതിൻ്റെ ഒരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അടുത്തായിട്ട് അത് പൂമുള്ളി മന ശ്രീ നാരായണൻ നമ്പൂതിരി അവർകളാണ്. നമ്മുടെ വെബ്സൈറ്റ് ഇതോടൊപ്പം ഇപ്പോൾ തൊട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. www.bharatheeyascientifictempletrust.com എന്നുള്ള വെബ്സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാണ്. ഈ യാഗത്തിന് ബുക്ക് ചെയ്യാനും അതുപോലെ എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ട്, ഡീറ്റെയിൽസ് അതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആദ്യ കൂപ്പൺ ഉദ്ഘാടനം അതുപോലെ വെബ്സൈറ്റ് ഉദ്ഘാടനമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് പൂമുള്ളി മന ശ്രീ നാരായണ നമ്പൂതിരി അവരെ ക്ഷണിക്കുകയാണ്. നമുക്കൊന്ന് പ്രകാശനം ചെയ്യാം. യാഗദേവതയുടെ ഫോട്ടോ അനാച്ഛാദനമാണ്. ഇതാണ് ശ്രീറാം മേനോൻ കോഴത്ത് അദ്ദേഹം എഴുതിയ അണുഗീത ആത്മസംഹിതം. ആ പുസ്തകത്തിന്റെ മറുവശത്ത് നടരാജ സ്തോത്രം ചരണസിംഹരഹിതം. നല്ലൊരു അപൂർവതയുള്ള രീതിയിലാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്, രണ്ട് സൈഡിൽ നിന്നും രീതിയിൽ. അപ്പോൾ ഇത് ശ്രീറാം മേനോൻ ക്ഷണിക്കുകയാണ്. ശ്രീറാം മേനോൻ. സ്മിത പിള്ളൈ നമ്മുടെ ഭാരതീയ സയന്റിഫിക് ടെമ്പിൾ ട്രസ്റ്റിന്റെ PRO ആണ്. സ്മിത പിള്ളൈ.
PRO. ഞാൻ Praveen Kumar Parameswaran, scientific temple trust ചെയർമാനാണ്. മാടവന മന വേണു നമ്പൂതിരി. അദ്ദേഹം മാടവന മന മാടവന വേണു നമ്പൂതിരി. അദ്ദേഹത്തിന്റെ പേരറിയാലോ, ശ്രീ VR Mohandas. അദ്ദേഹത്തെ നമ്മുടെ കുമുള്ളിമന ആറാം തമ്പുരാന്റെ മകനാണ്. ഇതൊക്കെ പ്രകാശനം ചെയ്ത് ശ്രീറാം മേനോൻ പോഴത്ത്. പിന്നെ അദ്ദേഹം നമ്മുടെ ധന്വന്തരീയ മഹായാഗം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റാണ്. മഹായാഗം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ശശിധരൻ തളിക്ഷേത്രം. ശശിധരൻ തളിക്ഷേത്രം ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അതെ, കുമുള്ളിയുടെ അണ്ടറിലുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തില് നിങ്ങളൊക്കെ ശരിക്കും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ശിലാലിഖിതങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമാണ് അല്ലേ? ശിലാലിഖിതമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. നല്ലൊരു മനോഹരമായ ക്ഷേത്രമാണ്. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. വേറൊന്നും അപ്പൊ സന്തോഷം. എല്ലാവർക്കും വിഷു ആശംസകൾ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയാണ്, ജാതി മത ഭേദമന്യേ ദരിദ്രത്തിനൊക്കെ അറിയാം. നമ്മൾ അങ്ങനെയുള്ളൊരു പ്രവർത്തകരാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നന്ദി പറയുന്നതിനായിട്ട് ശശിധരനെ ക്ഷണിക്കുകയാണ്.
Bharatiya scientific temple trust Perumbu Shri Thali Mahadeva ക്ഷേത്രത്തിൽ നടത്തുന്ന ധന്വന്തരീയം മഹായാഗം ത്തിന്റെ പത്രസമ്മേളനത്തിലും അതുപോലെ തന്നെ ഈ പ്രകാശന ചടങ്ങിലൊക്കെ പങ്കെടുത്ത എല്ലാവരോടും തളി മഹാദേവ ക്ഷേത്രത്തിന്റെ പേരിലും ഭാരതീയ സയന്റിഫിക് ടെമ്പിൾ ട്രസ്റ്റിന്റെ പേരിലും നന്ദി അറിയിച്ചു.